ദൈവനാമത്തിന് മഹത്വം. കർത്താവായ യേശു ക്രിസ്തുവിൽ നിറവേറിയ ചില പ്രവചനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യേശുക്രിസ്തുവിനെ അംഗീകരിക്കുവാൻ തക്കവണ്ണം ദൈവം അനിഷേധ്യമായ തെളിവുകൾ തന്നിരിക്കുന്നു എന്നായിരുന്നല്ലോ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് ആ ബന്ധത്തിൽ തന്നെ യേശുക്രിസ്തുവിൽ നിറവേറിയ മറ്റൊരു പ്രവചനം ഞാൻ ചൂണ്ടിക്കാണിക്കാം. അതിനാധാരമായി പുറപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 46-ാമത്തെ വാക്യം വായിക്കുന്നു. അതത് വീട്ടിൽ വെച്ച് തന്നെ അത് തിന്നേണം, ആ മാംസം ഒട്ടും വീട്ടിന് പുറത്ത് കൊണ്ടുപോകരുത്, അതിൽ ഒരസ്ഥിയും ഒടിക്കരുത്. പുറപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിൽ മിസ്രയീമ്യ അടിമത്വത്തിലായിരുന്ന ഇസ്രായേൽ മക്കൾക്ക് വീണ്ടെടുപ്പും വിടുതലും നൽകുവാൻ തക്കവണ്ണം പെസഹ കുഞ്ഞാടിനെ അറുത്തതായ കാര്യമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടത് ഇസ്രായേലിന് വേണ്ടി മാത്രമല്ല, ലോകത്തിന് മുഴുവനായിട്ട് കർത്താവായ യേശുക്രിസ്തുവാകുന്ന ദൈവ കുഞ്ഞാട് അറുക്കപ്പെടുന്നതിൻ്റെ നിഴലായിരുന്നു. അതിനെക്കുറിച്ചുള്ള ഒരു പ്രവചനമായിരുന്നു. ആകയാൽ പെസഹ കുഞ്ഞാടിനെ കുറിച്ച് പറയുന്നതായ ഈ കാര്യം യേശുവിനെ ഉദ്ദേശിച്ച് പ്രവചിച്ചിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കാം. എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന പ്രവചനം? പെസഹ കുഞ്ഞാടിനെ അറുത്ത് അതിൻ്റെ രക്തം കട്ടിളക്കാലിന്മേലും കുറുമ്പണിമേലും പുരട്ടി ആ അറുക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ മാംസം അവർ തിന്നുമ്പോൾ ഒരു കാര്യം അവർ അനുവർത്തിക്കേണ്ടത്, ആ ആട്ടിൻകുട്ടിയുടെ ഒരൊറ്റ അസ്ഥി പോലും ഒടിയരുത്. വളരെ വിചിത്രമായിരിക്കുന്നു. ആടിനെ കൊല്ലാം, അതിനെ അറുത്ത് തൊലിയുരിച്ച് അറുത്ത് മാംസമാക്കി പാകം ചെയ്ത് ഭക്ഷിക്കാം, എന്നാലും അതിൻ്റെ ഒരൊറ്റ അസ്ഥി പോലും ഒടിയരുത് എന്ന് കർശനമായി പറഞ്ഞിരിക്കുന്നു. ഇത് ഏകദേശം BC 1300 നടന്നതായ കാര്യവും രേഖപ്പെടുത്തിയതായ കാര്യവുമാണ്. അപ്പോൾ ക്രിസ്തുവിനും 1300 വർഷങ്ങൾക്ക് മുൻപാണ് ഈ പ്രവചനം പറഞ്ഞിരിക്കുന്നത്. ഇത് പിന്നീട് ഇടക്കാലത്ത് സങ്കീർത്തനക്കാരനായ ദാവീദ് എടുത്ത് ഉദ്ധരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അത് ക്രിസ്തുവിനും 1000 വർഷങ്ങൾക്ക് മുൻപാണ്. 34-ാം സങ്കീർത്തനത്തിൻ്റെ 20-ാം വാക്യത്തിൽ നാം അവിടെ വായിക്കുന്നത്, അവൻ്റെ അസ്ഥികളെ എല്ലാം അവൻ സൂക്ഷിക്കുന്നു, അവയിലൊന്നും ഒടിഞ്ഞു പോകുകയുമില്ല. മശിഹായെ സംബന്ധിച്ച് പ്രവചനമായിട്ട് ദാവീദ് പറഞ്ഞപ്പോൾ ആ പുറപ്പാട് പുസ്തകത്തിലെ പ്രവചനം ഉദ്ധരിച്ചിരിക്കുകയാണ്. അതായത് യേശുക്രിസ്തുവിനെ വധിച്ച്, അതായത് ക്രൂശിൽ തറച്ച് കൊന്നു കഴിയുമ്പോഴും അവൻ്റെ അസ്ഥികളൊന്നും ഒടിഞ്ഞു പോകരുത് എന്ന് ദൈവം കർശനമായി പറഞ്ഞിരിക്കുന്നു. ഇത് ക്രൂശിക്കാൻ ഏൽപ്പിച്ച യഹൂദന്മാരോ ക്രൂശിൽ തറച്ച റോമാ പടയാളികളോ ഇതൊന്നും കണക്കിലെടുക്കുകയോ അവരത് അറിയുകയോ അനുവർത്തിക്കുകയോ ചെയ്തിട്ടില്ല. അവർ സാധാരണ ചെയ്യാറുള്ളത് പോലെയൊക്കെ അങ്ങ് ചെയ്തു. ആ ചെയ്യുന്ന പ്രക്രിയയിൽ കുറേ എല്ല് കുറേ അസ്ഥി ഒടിഞ്ഞു പോയാൽ പോയി, അവർക്കതൊരു വിഷയമല്ല. പക്ഷേ സുവിശേഷങ്ങളിൽ ചരിത്രം വെളിപ്പെടുത്തുന്നതായിട്ട് കാണുമ്പോൾ അസ്ഥി ഒടിഞ്ഞു പോകാനുള്ള സകല സാധ്യതയുണ്ടായിട്ടും ഒരു അസ്ഥിയും ഒടിയാതെ ദൈവം അത്ഭുതമായിട്ട് സൂക്ഷിച്ചു എന്നുള്ളതായ കാര്യമാണ്. അത് മനസ്സിലാക്കത്തക്കതായ ആ സംഭവം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 19-ാം അധ്യായത്തിൻ്റെ 31 മുതൽ 33 വരെ വാക്യങ്ങൾ ഞാൻ ആദ്യം ഒന്ന് വായിക്കാം. അതിങ്ങനെയാണ്: അന്ന് ഒരുക്കനാളും ആ ശബത്ത് നാൾ വലിയതും ആകൊണ്ട് ശരീരങ്ങൾ ശബത്തിൽ ക്രൂശിന്മേൽ ഇരിക്കരുത് എന്ന് വെച്ച് അവരുടെ കാലൊടിച്ച് എടുപ്പിക്കണം എന്ന് യഹൂദന്മാർ പീലാത്തോസിനോട് അപേക്ഷിച്ചു. ആകയാൽ പടയാളികൾ വന്ന് ഒന്നാമത്തവൻ്റെയും അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ട മറ്റവൻ്റെയും കാൽ ഒടിച്ചു. അവർ യേശുവിൻ്റെ അടുക്കൽ വന്നു. അവൻ മരിച്ചുപോയി എന്ന് കാണുകയാൽ അവൻ്റെ കാൽ ഒടിച്ചില്ല. ഇനി 36-ാം വാക്യം കൂടെ വായിക്കാം. അവൻ്റെ ഒരസ്ഥിയും ഒടിഞ്ഞു പോകയില്ല എന്നുള്ള തിരുവഴുത്ത് നിവൃത്തിയാകേണ്ടതിന് ഇത് സംഭവിച്ചു. നോക്കുക, ഞാൻ ഓർപ്പിച്ചതുപോലെ BC 1300 തന്നെ രേഖയാക്കി വെച്ചിരിക്കുക പ്രവചനം. എന്താ? പെസഹ കുഞ്ഞാടിൻ്റെ അസ്ഥികളിലൊന്നും ഒടിക്കരുത്. പിന്നീട് BC 1000 ആണ്ടിൽ സങ്കീർത്തനക്കാരനായ ദാവീദ് ആ പ്രവചനം ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ? മശിഹായുടെ അസ്ഥികളിൽ ഒന്നുപോലും ഒടിഞ്ഞു പോകാതെ ദൈവം സൂക്ഷിക്കും എന്ന്. എന്നിട്ട് ചരിത്രത്തിൽ യേശുവിനെ ക്രൂശിച്ചതായ ഭാഗം നോക്കുമ്പോൾ അവിടെ അത്ഭുതകരമായിട്ട് ആ പ്രവചനം നിറവേറിയ കാര്യം പറയുക. അതെന്താ നടന്നതെന്ന് ഞാൻ ലളിതമായിട്ടൊന്ന് പറയാം. യഹൂദന്മാർക്ക് അവരുടെ വലിയ ശബത്ത് നാളിൽ ശരീരങ്ങൾ ക്രൂശിൽ തൂക്കിയിട്ടിരിക്കുന്നത് ഭൂഷണമല്ല. അതുകൊണ്ട് വേഗത്തിൽ ശരീരങ്ങളെ ഇറക്കണം.
പക്ഷെ ക്രൂശിച്ചതായ വ്യക്തി മരിക്കാതെ ജഡം താഴെ എടുക്കാൻ പാടില്ല. അങ്ങനെ വരുമ്പോൾ ആ കാലത്ത് ചെയ്യാറുള്ളത്, ക്രൂശിച്ച് ആ തൂങ്ങിക്കിടക്കുന്ന വ്യക്തിയുടെ കുതികാൽ വെട്ടും. കാലിൻ്റെ അസ്ഥി വെട്ടുമ്പോൾ എന്തുണ്ടാകുമെന്നറിയാമോ? ക്രൂശിൽ തൂങ്ങിക്കിടക്കുന്ന ആൾക്ക് ശ്വാസോച്ഛ്വാസം ചെയ്യാൻ കഴിയാതെ പോകും. കാരണം ക്രൂശിൽ തൂങ്ങിക്കിടക്കുന്ന വ്യക്തിക്ക് ശ്വാസോച്ഛ്വാസം ചെയ്യണമെങ്കിൽ തൻ്റെ നെഞ്ച് മുൻപോട്ട് നീക്കി ഉയർത്തിയാലേ പറ്റൂ. അത് സാധിക്കണമെങ്കിൽ കാല് താഴോട്ട് അമർത്തി ബലം പിടിച്ചാലേ അത് ചെയ്യാനായിട്ട് ഒക്കുകയുള്ളൂ. എന്നാൽ കുതികാലങ്ങ് വെട്ടിക്കഴിഞ്ഞാൽ, ആ അസ്ഥി അങ്ങ് വെട്ടി ഒടിച്ചു കഴിഞ്ഞാൽ പിന്നെ കാല് താഴോട്ട് അമർത്താനായിട്ട് കഴിയുകയില്ല, നെഞ്ച് മുകളിലോട്ട് ഉയർത്താനും സാധിക്കുകയില്ല. അങ്ങനെ വരുമ്പോൾ ശ്വസിക്കാനും പറ്റുകയില്ല, വേഗത്തിൽ മരണപ്പെടും. അതുകൊണ്ടാണ് യഹൂദന്മാർക്ക് ശവശരീരങ്ങളായിട്ട് ഉടനെ ഇറക്കണം എന്ന ആവശ്യം പറഞ്ഞപ്പോൾ മൂന്ന് പേരുടെയും, കാരണം നടുവിൽ യേശുവിനെയും അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് ദുഷ്പ്രവൃത്തിക്കാരെയും തൂക്കിയിരുന്നു. അവരുടെ മൂന്ന് പേരുടെയും കുതികാൽ വെട്ടി അവർ വേഗം മരിക്കുവാനും അങ്ങനെ അവരുടെ ജഡങ്ങൾ താഴെ ഇറക്കുവാനുമുള്ള കൽപ്പന കൊടുത്തത്. പടയാളികൾ വന്നു, അപ്പുറത്തും ഇപ്പുറത്തുമുള്ളവരുടെ കുതികാൽ വെട്ടി. സ്വാഭാവികമായിട്ടും അധികം താമസിയാതെ അവർ ശ്വാസോച്ഛ്വാസം ദുഷ്കരമായി മരണപ്പെട്ടു കാണും. പടയാളി യേശുവിൻ്റെ അടുക്കൽ വന്നു. യേശുവിൻ്റെ കുതികാൽ വെട്ടാനായിട്ട് നോക്കിയപ്പോൾ താൻ മരിച്ചിരിക്കുന്നതായി കണ്ടു. ആ കുതികാൽ വെട്ടുന്നതിന് മുമ്പ് തന്നെ താൻ മരിച്ചിരിക്കുന്നു. മരിച്ചു കഴിഞ്ഞതുകൊണ്ട് പിന്നെ ജഡം ഇറക്കാൻ തടസ്സമില്ലാത്തതിനാൽ അവർ വെട്ടിയില്ല. ഇതവര് എഴുതപ്പെട്ട തിരുവെഴുത്തോ പ്രവചനമോ ഒന്നും കണ്ടിട്ട് ചെയ്യുന്നതല്ല. അവരാരും യേശുവിൻ്റെ മിത്രങ്ങളും അല്ലല്ലോ. അവർ സാധാരണ നിലയിൽ ചെയ്തതാ. അങ്ങനെ യേശുവിൻ്റെ കുതികാല് വെട്ടാതെ വിട്ടതായ കാര്യത്തെ ചൂണ്ടിക്കൊണ്ട് സുവിശേഷകൻ രേഖപ്പെടുത്തുകയാണ്, അവൻ്റെ അസ്ഥികളിൽ ഒന്നുപോലും ഒടിഞ്ഞു പോകരുത് എന്നുള്ള പ്രവചനം നിവൃത്തിയാകേണ്ടതിന് ഇങ്ങനെ സംഭവിച്ചു. ദൈവത്തിന് സ്തോത്രം. ആശ്ചര്യകരമായ വിധത്തിൽ നമ്മുടെ അരുമനാഥൻ്റെ ജീവിതത്തിലും മരണത്തിലും മുൻപ് നൂറ്റാണ്ടുകൾക്ക് മുൻപ് എഴുതപ്പെട്ട പ്രവചനങ്ങൾ അതിമനോഹരമായി നിറവേറിയിരിക്കുന്നതായിട്ട് കാണാം. പക്ഷേ സാമാന്യമായ ആളുകൾക്കൊരു ചോദ്യം ചോദിക്കാൻ പ്രേരണ തോന്നും. എന്താണെന്നറിയാമോ?
ഇനിയിപ്പോൾ അഥവാ ചില അസ്ഥികൾ ഒടിഞ്ഞു പോയാൽ എന്താ ഇപ്പം പ്രയാസം? ഏതായാലും മരിക്കുകയാണ്, അവർ കൊല്ലുകയാണ്. കൊല്ലുന്ന ആ മരണത്തിൽ കൂടെ കടക്കുന്ന വ്യക്തിക്ക് ചില അസ്ഥികൾ ഒടിഞ്ഞാൽ ഇപ്പം എന്താ ഇത്ര തകരാറ്? എന്തിനാണ് ഒരു അസ്ഥിയും ഒടിഞ്ഞു പോകരുത് എന്ന് പ്രവചിക്കുകയും അത് അതുപോലെ നിവൃത്തിയാകുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കുകയും ചെയ്തത്? അതിലെന്താ ഇത്ര പ്രാധാന്യം? ഞാൻ പറയാം. നിങ്ങൾക്കറിയാമോ, ഒരു ശരീരത്തിൽ, മൃഗങ്ങളുടെ ആയാലും മനുഷ്യരുടെ ആയാലും, നമുക്കിപ്പോൾ മനുഷ്യരുടെ കാര്യം നോക്കാം, ഒരു ശരീരത്തിൻ്റെ ബലം എന്ന് പറയുന്നത് അസ്ഥികളാണ്. ഞാനിപ്പോൾ ഈ രണ്ട് കാലിൽ നിൽക്കുന്നതും ഒന്ന് ചാടിയാലും വീണ്ടും നിലത്ത് വന്ന് ഒടിഞ്ഞു മുറിഞ്ഞു വീഴാതെ നിൽക്കുന്നതിൻ്റെയൊക്കെ കാരണം എൻ്റെ ശരീരത്തിലുള്ള കാലുകളിലും ശരീരത്തിലൊക്കെയുള്ള അസ്ഥികളാണ്. അസ്ഥികളാണ് ശരീരത്തിന് ബലം നൽകുന്നത്. മാത്രമല്ല, അസ്ഥികളാണ് ശരീരത്തിന് സൗന്ദര്യം നൽകുന്നത്. ഇപ്പം ഈ തലയിലൊക്കെ അസ്ഥികളുണ്ട്, തലയോടും തലയോട്ടിയും മറ്റുമൊക്കെ. അങ്ങനെയുള്ള അസ്ഥികളൊന്നും ഇല്ല എങ്കിൽ, തല മാംസം മാത്രമായിരുന്നെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, എന്തൊരു വികൃതമായിരുന്നേനെ. കാണുന്നതിനുള്ള ഈ സൗന്ദര്യത്തിന് പകരം എന്തൊരു വിരൂപവും വികൃതവുമായിരുന്നേനെ എൻ്റെ നിങ്ങളുടെയൊക്കെ തല. എന്നാൽ തലയ്ക്ക് അസ്ഥികളുള്ളത് കൊണ്ട് നല്ല ഒരാകൃതിയും സൗന്ദര്യവും പകരുന്നു. അതുപോലെ ശരീരത്തിൽ അസ്ഥികളുള്ളത് കൊണ്ട് അതിന് ബലം ഉണ്ടാകുന്നു. കൈകൊണ്ട് എന്തെങ്കിലുമൊക്കെ പൊക്കാൻ സാധിക്കുന്നത് കൈകളിൽ അസ്ഥികളുള്ളത് കൊണ്ടാണ്. ഇത് വെറും മാംസമായിരുന്നെങ്കിൽ ഇതുകൊണ്ടൊന്നും പൊക്കാൻ സാധ്യമല്ല. ആകയാൽ അസ്ഥികളുടെ പ്രാധാന്യം ശരീരത്തിന് അത് സൗന്ദര്യവും ശക്തിയും പകരുന്നവയാണ് എന്നുള്ളതാണ്. ഇനി അതിനെ ആത്മീകമായ ആശയത്തിലേക്ക് ഞാൻ ചൂണ്ടിക്കാണിക്കാം. യേശു കർത്താവ് മരണത്തിൽ കൂടെ കടന്നു, അർത്ഥാൽ താൻ മരിച്ചു എന്നു വരികിലും തൻ്റെ അസ്ഥികളിൽ ഒന്നുപോലും ഒടിഞ്ഞില്ല എന്ന് പറയുന്നതിൻ്റെ ആത്മീക ആശയം, യേശു മരിച്ചെങ്കിലും തൻ്റെ ആത്മീക സൗന്ദര്യത്തിനോ തൻ്റെ ആത്മീക ശക്തിക്കോ ഒരു കുറവും വന്നിട്ടില്ല. സാധാരണ വ്യക്തികളാണെങ്കിൽ മരിച്ചു കഴിയുമ്പോൾ ശക്തി പോയി, സൗന്ദര്യം പോയി, എല്ലാം പോകും. എന്നാൽ യേശുക്രിസ്തു മരണത്തിൽ കൂടെ കടന്നെങ്കിലും അവൻ്റെ ശക്തി ക്ഷയിച്ചില്ല, അവൻ്റെ സൗന്ദര്യം വിരൂപമായില്ല. അവൻ അവൻ്റെ സൗന്ദര്യത്തിലും ശക്തിയിലും തന്നെ തുടരുവാൻ ഇടയായി എന്നതാണ് അത് ചൂണ്ടിക്കാണിക്കുന്നത്. ആകയാൽ ലോകമഹാന്മാർ മരിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ശക്തി അവസാനിച്ചു, അവരുടെ സൗന്ദര്യം പൊയ്പോയി.
എന്നാൽ വീണ്ടെടുപ്പുകാരനായ ലോകരക്ഷിതാവായ യേശുവിനെ സംബന്ധിച്ചിടത്തോളം അവൻ ശരീരത്തിൽ മരണത്തിൽ കൂടെ കടന്നു എന്നുള്ളത് ശരിയാണെങ്കിലും ആത്മീകമായിട്ടുള്ള അവൻ്റെ സൗന്ദര്യത്തിനോ ആത്മീകമായിട്ടുള്ള അവൻ്റെ ശക്തിക്കോ ഒരു കുറവും വന്നില്ല. അതുകൊണ്ട് താൻ ഇന്ന് തന്നിലുള്ള വിശ്വാസം മൂലം രക്ഷ പ്രാപിക്കുന്നവരെ അവരെ രക്ഷിക്കുവാൻ തക്കവണ്ണം, അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാൻ തക്കവണ്ണം കഴിവുള്ള, ശക്തിയുള്ള, പ്രാപ്തിയുള്ളവനായിട്ട് തന്നെ ഇന്നും നിലകൊള്ളുന്നു. ആ സത്യമാണ് അവൻ്റെ അസ്ഥികളിൽ ഒന്നുപോലും ഒടിയരുത് എന്ന് പറഞ്ഞിരിക്കുന്നതിൽ കൂടെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ആകയാൽ കർത്താവായ യേശുക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം അവൻ മരിച്ചുവെങ്കിലും അവൻ്റെ പ്രഭാവത്തിന്, അവൻ്റെ ശക്തിക്ക് യാതൊരു കുറവും വന്നിട്ടില്ല. മരണത്തിലും അവൻ ശക്തനാണ് എന്ന് കാണുവാൻ തക്കവണ്ണം സാധിക്കും. താൻ തന്നെ മരണത്തിൻ്റെ ആ അവസ്ഥയിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന ആ മുഹൂർത്തത്തിലാണ് തൻ്റെ കൂടെ ക്രൂശിക്കപ്പെട്ട ഒരു മാനസാന്തരപ്പെട്ട ദുഷ്പ്രവർത്തിക്കാരനോട്, കള്ളനോട്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും എന്ന് കർത്താവ് പറഞ്ഞത്. പാപം മുഖാന്തരം പിശാചിൻ്റെ അടിമയായിരുന്ന ആ മനുഷ്യൻ, അവൻ്റെ ദുഷ്പ്രവൃത്തികൾ മുഖാന്തരം മരണശിക്ഷയ്ക്ക്, ക്രൂശീകരണത്തിന് വിധിക്കപ്പെട്ടതായ ആ മനുഷ്യൻ, അവൻ ക്രൂശിൽ തൂങ്ങിക്കിടക്കുമ്പോൾ അവൻ്റെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമുണ്ടായതിനാൽ തൻ്റെ അടുത്ത് തന്നെ ക്രൂശിൽ തൂങ്ങിക്കിടക്കുന്ന ഈ യേശു യാതൊരു കുറ്റവും ചെയ്തവനല്ല, അവൻ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി മരിക്കുന്നവനാണ് എന്ന് ക്രിസ്തു ഭക്തന്മാർ, ക്രിസ്തു ശിഷ്യന്മാർ പ്രസംഗിച്ചിരുന്നതായ സത്യത്തെ ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞിട്ട് അവൻ യേശുവിനോട്, യേശുവേ, കർത്താവേ, നീ രാജത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർക്കണമേ എന്ന് പറയുകയും ആ സമയത്ത് നോക്കുക, ശാരീരികമായിട്ട് യേശുവും മരണത്തോട് മല്ലടിക്കുകയാണ്. യേശുവും മരണത്തിൻ്റെ കൈകളിലേക്ക് വീഴാൻ പോവുകയാണ്. വീഴുകയല്ല, താൻ മരണത്തിനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ആ വസ്തുത ഞാൻ മറക്കുന്നില്ല. എങ്കിലും മാനുഷികമായി പറയുമ്പോൾ താൻ തന്നെ മരണത്തിലേക്ക് പ്രവേശിക്കുന്നതായ ആ വേളയിൽ പോലും പിശാചിൻ്റെ ക്രൂരഹസ്തങ്ങളിൽ നിന്ന്, അടിമയായി വെച്ചിരിക്കുന്ന ജനസഹസ്രങ്ങളിൽ നിന്ന് ഒരുവനെ എടുത്തു മാറ്റുവാനും അവനെ പറുദീസയ്ക്ക് അവകാശിയാക്കി തീർക്കുവാനും യേശു കർത്താവിന് കഴിയുന്നു. കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു. പക്ഷേ മരണത്താൽ അവനൊരു ബലക്ഷയവും വന്നില്ല. അവൻ ജയാളിയായി ശക്തനായി തന്നെ തുടരുകയും ചെയ്യുന്നു. ആ യേശുവിൻ്റെ മരണം മുഖാന്തരം നമുക്ക് പാപമോചനവും നിത്യരക്ഷയും ലഭ്യമാകുന്നതുകൊണ്ട് കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ചാണ് സുവിശേഷം നാടെങ്ങും ദേശമെങ്ങും ലോകമെങ്ങും പ്രഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കും സമാധാനത്തിനായി, ശാന്തിക്കായി, സ്വസ്ഥതയ്ക്കായി, നിത്യരക്ഷയ്ക്കായി ചെയ്യേണ്ടതായ ഒരു കാര്യം, യേശുവിനെ നിങ്ങളുടെ കർത്താവും രക്ഷിതാവുമായി വിശ്വസിച്ച് ഏറ്റുപറയുക, അവൻ്റെ വകയായിത്തീരുക, അവനെ അനുഗമിക്കുന്നവരായിത്തീരുക. ആ നിലയിലാകുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.